ദേശീയപാത ആറാം കല്ലിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. മുടിക്കോട് അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായുണ്ടായ ഗതാഗതക്കുരുക്കിൽ നിന്നും രക്ഷ നേടാൻ ദേശീയപാതയിലൂടെ റിവേഴ്സ് വന്ന കാറ് പുറകിൽ നിന്നും വന്ന കാറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഗതാഗതക്കുരുക്ക് പതിവാണ്. പട്ടിക്കാട് സ്വദേശിനി ഓടിച്ചിരുന്ന കാറിലേക്കാണ് റിവേഴ്സ് വന്ന കാറ് ഇടിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മേഖലയിൽ നടക്കുന്ന നാലാമത്തെ അപകടമാണിത്. ആ അപകടങ്ങളിൽ രണ്ടുപേർ മരിക്കുകയും ചെയ്തിരുന്നു.
ഏയ്.
സ്റ്റേഷനിലേക്ക് കൊണ്ട് കൊണ്ടുവരാം.